ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പ്രണയം, ചതി, വേട്ടയാടൽ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല കുറ്റൂർ സ്വദേശിയായ രതീഷ് കുമാർ ബസ് കണ്ടക്ടറായി ജോലി നോക്കി വരികയായിരുന്നു. ഈ രതീഷ് കുമാർ ബസ് കണ്ടക്ടറായി ജോലി നോക്കിയിരുന്ന കാലം മുതൽ എട്ട് വർഷം ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു. ഈ അടുത്ത കാലത്തെ പെൺകുട്ടി രതീഷിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നറിയിച്ച് പ്രണയത്തിൽ നിന്ന് പിന്മാറി. പ്രണയിക്കുന്ന സമയത്ത് ഈ രതീഷിന്റെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടി പലപ്പോഴായി മൂന്ന് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. ആ പണം രതീഷ് ആ പെൺകുട്ടിയോട് തിരികെ ചോദിക്കുന്നു. രതീഷ് ആ പെൺകുട്ടിയോട് പണം തിരികെ ചോദിച്ചത് മുതൽ ഭീഷണിയായി. അതും ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ കാമുകനും സംഘവും. ആഹാ, കൊള്ളാലോ ആ പെൺകുട്ടി. ഒരുത്തനെ എട്ട് വർഷം പ്രണയിക്കുക, എന്നിട്ട് അവനെ വേണ്ടാന്ന് വെച്ചിട്ട് അപ്പം തന്നെ വേറൊരുത്തനെ സ്വീകരിക്കുക. നല്ല സ്വഭാവം. എന്തായാലും ഇതിനെ പറ്റിയിട്ട് രതീഷ് പറയുന്ന വാക്കുകളിലേക്ക്.
പെൺകൊച്ചല്ല ഭീഷണിപ്പെടുത്തുന്നത്, അവളെ കെട്ടാൻ പോകുന്നവൻ. അവൻ ഈ മണ്ണ് മാഫിയായിട്ട് ബ- ബന്ധമുള്ളത് ടിപ്പർ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അകത്ത് വന്ന് ടിപ്പറുകാർ വന്ന് ഭീഷണിപ്പെടുത്തുക. എൻ്റെ പൈസ പോക്കോ പോക്കോ പോക്കോട്ടെ, എനിക്ക് അത്രയും വിഷമമില്ല. പിന്നെ അത് എത്രയും വർഷവും എൻ്റെ കളഞ്ഞു, എൻ്റെ പ്രായം കളഞ്ഞു, എന്നെ ജീവിക്കാൻ വേണ്ട. ഞാനെന്താ തെറ്റ് ചെയ്തത്? ആ അതേ പേടിച്ച് നടക്കുക. എൻ്റെ വീട്ടിൽ വന്ന് ഒരു പതിനാല് പേരടങ്ങുന്ന പിക്കപ്പ് വാൻ നിറയെ ഗുണ്ടകളുമായിട്ട് വന്ന് എന്നെ വെട്ടിക്കണ്ടിച്ച് കൊല്ലും എന്നൊക്കെ വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ പേടിച്ചിട്ട് പറഞ്ഞു കേസിന് പോകണ്ടെന്ന്. അത് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു. കഴിഞ്ഞപ്പോൾ പിന്നെ വധഭീഷണിയും പറഞ്ഞു ഫോണിൽ അവൻ്റെ ചേട്ടന്മാരും ഒക്കെ വിളിച്ചിട്ട് എന്നെ തെറി പറയുക. എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതിലാ യുവാവ് പറയുന്നത് ഇയാൾക്ക് കുറെ ടിപ്പറുകളുണ്ട്, മണൽ മാഫിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഈ രതീഷ് ജോലി ചെയ്തു വരുന്ന ബാർബർ ഷോപ്പിലും അതുപോലെ തന്നെ രതീഷിന്റെ വീട്ടിലും ചെന്നിട്ട് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുക, കൊല്ലുന്നു പറയാ, അടിക്കുന്നു പറയാ. എന്തൊരു മോശാണ്. എന്തായാലും ആ പെൺകുട്ടി കാശ് മേടിച്ചു, അത് ആരും അറിയാതെ മാന്യമായിട്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലെങ്കിൽ ആരുടെ മാനം പോവും? ആ പെൺകുട്ടിയുടെ മാനല്ലേ പോവുക. എന്താണ് പുതിയ കാമുക അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോണ സുഹൃത്തെ ഇതൊന്നും മനസ്സിലാക്കാത്തത്? ആരും അറിയാതെ ആ കാര്യങ്ങൾ ഒതുക്കി തീർക്കായിരുന്നു വേണ്ടത്. ഇപ്പൊ ഇതിപ്പോ പെൺകുട്ടിയുടെ ഉള്ള മാനം പോയി കിട്ടി. ഇപ്പൊ നിങ്ങൾക്കും തലയുയർത്തി നടക്കാൻ പറ്റുമോ? അതും പോരാഞ്ഞിട്ട് ഇപ്പോഴത്തെ കാമുകന്റെ ചേട്ടന്മാരൊക്കെ വിളിച്ചിട്ട് തെറി പറയുക, വധഭീഷണി മുഴക്കുക. അയ്യേ, എന്തൊരു നാടകങ്ങളാണ്. അങ്ങനെ പലതരം അഭ്യാസങ്ങളാണ് അവർ കാട്ടുന്നത്. എന്തായാലും രതീഷ് ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പോലീസിനെ ഏൽപ്പിച്ചത് ഭാഗ്യം. അതിനിടയ്ക്ക് രതീഷ് ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടക്കുന്ന തന്റെ പണത്തിന് വേണ്ടിയിട്ട് കോയിപ്പുറം പോലീസിനെ സമീപിക്കുന്നു. പോലീസ് ഈ രതീഷിനെയും മുൻ കാമുകിയെയും വിളിച്ചിട്ട് ചർച്ച നടത്തുന്നു. അത് പ്രകാരം പകുതി പണം രതീഷിന് തിരികെ കൊടുക്കുന്നു. ബാക്കി പണം ഉടനെ തിരികെ നൽകുമെന്ന ധാരണയിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതാണെന്ന് കോയിപ്പുറം പോലീസ് പറയുന്നു. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അതിനിടയ്ക്ക് ഈ കാമുകൻ ചാടി വരുന്നു, ഈ രതീഷിനെ ഭീഷണിപ്പെടുത്തുന്നു. എന്ത് കാര്യമുണ്ട്? അതാ പോലീസ് പറഞ്ഞ പ്രകാരം ആ കാശ് സെറ്റിൽ ചെയ്തിരുന്നെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പെൺകുട്ടിയുടെ മാനം പോയി കിട്ടി. സന്തോഷായില്ലേ മക്കളെ? കഷ്ടം തന്നെ നിങ്ങളുടെയൊക്കെ കാര്യം. പണം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അഭ്യാസങ്ങളാ കാട്ടിക്കൂട്ടുന്നത്. നാണുണ്ടോ സുഹൃത്തെ? വല്ലവരുടെ കാശല്ലേ? പെൺകുട്ടിയോട് അത്ര ആത്മാർത്ഥ താങ്കൾക്കത് കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തൂടെ? എന്തൊരു മണ്ടത്തരങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും നാട്ടുകാരെ മുന്നിൽ നിങ്ങൾക്ക് എന്തായാലും നാണം കിട്ടില്ല, ആ പെൺകുട്ടി നാണം കിട്ടും. ഈ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ദയവ് ചെയ്തിട്ട് കണ്ണടച്ച് ആരും വിശ്വസിക്കരുത്. അത് ആണായാലും പെണ്ണായാലും ഈ പണത്തിന് വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളാണ് കാട്ടുന്നത്. ചിലർ സ്നേഹം കൊണ്ട് ഫോണിൽ കൂടെ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു, ചിലർ ഞരമ്പ് മുറിച്ചിട്ട് കാട്ടണു. ഈ ഞരമ്പ് മുറിച്ചത് സത്യമാണോന്നുള്ളത് നമുക്കറിയില്ല, കാരണം അപ്പുറത്തുനിന്ന് വീഡിയോകൾ വിളിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. അതൊന്നല്ല ചെയ്യണത്. ഈ കുങ്കുമം ചാലിച്ചിട്ട് കൈമ കാട്ടിയിട്ട് എന്നിട്ട് കാമുകന് ഇത് അയച്ചെടുത്ത് അയച്ചു കൊടുക്കുക. അത് ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാട്ടുന്നുണ്ട്. പലതരം അഭ്യാസങ്ങൾ പലരും കാട്ടുന്നുണ്ട്. ദയവ് ചെയ്ത് അവർ സ്നേഹം കാണിക്കുമ്പോൾ ചിലപ്പോൾ കപട സ്നേഹമാവും. കയ്യിലുള്ള പണവും സ്വർണവും അതുപോലെ തന്നെ വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങളൊന്നും മേടിച്ച് കൊടുക്കരുത്. അതില്ലാത്ത സ്നേഹമൊക്കെ മതി. നമ്മുടെ പങ്കാളിയാവുന്ന ആള് ഏത് സ്റ്റേജിലും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാണ് നോക്കേണ്ടത്. അത് കാശില്ലാത്ത സമയത്തും കാശുള്ള സമയത്തായാലും അതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാനും പറ്റില്ല, ആരും ഞങ്ങളുടെ സ്വഭാവം നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും പിടുത്തം കിട്ടില്ല. അപ്പൊ ദയവ് ചെയ്ത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ശ്രദ്ധിക്കൂ. വല്ലവരുടെ കയ്യിലെ കാശ് മേടിച്ചിട്ട് പിന്നെ അവരെ ചീത്ത പറയാനും ഭീഷണിപ്പെടുത്താനൊന്നും പോവരുത്. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.